VishnuShaliniയുടെ ലേറ്റസ്റ്റ് എപ്പിസോഡിൽ ശിവനും പിന്നെ ഡെയ്സിയും കൂടി ഒരു കോഫി ഷോപ്പിൽ വെച്ചിങ്ങനെ കണ്ടുമുട്ടുന്നുണ്ട്. അന്നേരം ആകെ ദേഷ്യത്തിലാണ് ഡെയ്സി വന്നിരിക്കുന്നത്. പിന്നെ നിനക്ക് എന്നോടിപ്പോൾ ഒരു ആത്മാർത്ഥതയില്ല, ഫോണിൽ വെച്ച് അങ്ങനെ ഫോണിൽ അങ്ങനെ പറയേണ്ട ആവശ്യമൊന്നുമില്ല, അകന്നു പോകണമെങ്കിൽ നേരിട്ടങ്ങ് പറഞ്ഞാൽ മതി എന്നും പറഞ്ഞ് ഡെയ്സി ആകെ ദേഷ്യത്തിലാണ്. അന്നേരം ഞാൻ സ്നേഹിച്ചത് ആത്മാർത്ഥമായിട്ട് തന്നെയാണ്, പക്ഷേ നിൻ്റെ അപ്പനെയും ആങ്ങ ആങ്ങളെയും ഒന്നും വെറുതെ വിടാനായിട്ട് ഞാൻ ഉദ്ദേശിക്കുന്നില്ല. മയക്കുമരുന്ന് കേസിൽ എന്നെ പെടുത്തിയതല്ലേ എന്ന് പറഞ്ഞ് എന്നോട് ഒരുപാട് ദ്രോഹങ്ങൾ ചെയ്തിട്ടുണ്ട്, ജയിലിൽ കയറ്റി. പിന്നെ എൻ്റെ അച്ഛനോടും പിന്നെ ഒരുപാട് ദ്രോഹങ്ങൾ ചെയ്തിട്ടുണ്ട്. ആദ്യം യോഹന്നാനായിരുന്നു, പിന്നീട് യോഹന്നാൻ മുതലാളിയായി. ഒരുപാട് ദ്രോഹങ്ങൾ, എൻ്റെ അച്ഛനെ കൊല്ലാൻ വരെ നോക്കി, എന്തിനു പറയുന്നു എന്നും പറഞ്ഞ് ശിവനങ്ങോട്ട് ദേഷ്യപ്പെട്ട് സംസാരിക്കുകയാണ്. അന്നേരം വെയിറ്റർ വന്ന് ഓർഡർ എടുത്തുകൊണ്ട് പോകുന്നുണ്ട്, ജ്യൂസും കേക്കും ഒക്കെ അവർ പറയുന്നുണ്ട്. അതിനുശേഷവും പിന്നെ ഡെയ്സിയുടെ ആ ഒരു അപ്പോൾ അപ്പനോട് മാത്രമായിരുന്നു ഇപ്പോൾ ദേഷ്യം, ഇപ്പോൾ ആങ്ങളെയും പറയാൻ തുടങ്ങിയല്ലേ എന്ന് പറയുന്നുണ്ട്. അന്നേരം അതിൻ്റെ അപ്പനെ ആങ്ങളെയും ഞാനങ്ങ് ഇല്ലാതാകും, പിന്നെ പ്ലാമൂട്ടിൽ കുടുംബക്കാരുടെ അഹങ്കാരം അങ്ങോട്ട് തീരുമല്ലോ എന്ന് പറയുകയാണ്. അന്നേരം നീ എന്നോട് പറയുന്നതൊന്ന് പ്രവർത്തിക്കുന്നത് വേറൊന്ന് എന്നൊക്കെ പറഞ്ഞ് ഡെയ്സി അങ്ങോട്ട് ദേഷ്യപ്പെടുകയാണ്. അന്നേരം എൻ്റെ സ്വഭാവം ഇങ്ങനെയൊക്കെയാണ് എന്ന് പറഞ്ഞിട്ട് പിന്നെ ശിവൻ അങ്ങോട്ട് ചാടി എഴുന്നേൽക്കുകയാണ്. അന്നേരം എല്ലാവരും ശ്രദ്ധിക്കുന്നുണ്ട്. അന്നേരം ശിവ ഇരിക്കുക, എല്ലാവരും ശ്രദ്ധിക്കുന്നു എന്ന് പറയുമ്പോൾ ശിവനവിടെ ഇരിക്കുന്നുണ്ട്. തുടർന്ന് പറയുകയാണ്, നിന്നെ ഞാൻ ഇഷ്ടപ്പെട്ടത് ആത്മാർത്ഥമായിട്ട് തന്നെയാണ്, യോഹന്നാൻ്റെ മകളായത് കൊണ്ടല്ല ഇഷ്ടപ്പെട്ടത്, ഒന്നിച്ച് ജീവിക്കണമെന്ന് തന്നെയാണ്, നീ കൂടെ വേണമെന്ന് ഞാനാണ് ആദ്യമായിട്ട് ആഗ്രഹിച്ചത്, വിവാഹം കഴിക്കാൻ വേണ്ടി തന്നെയാണ് സ്നേഹിച്ചത്. ഒരല്പം ആത്മാർത്ഥ നീ പറഞ്ഞ ആത്മാർത്ഥത ഇല്ലെന്ന് പറഞ്ഞില്ലേ, ആ ഒരു നിന്നോടുള്ള ആ ഒരു സ്നേഹമുള്ളത് കൊണ്ട് തന്നെയാണ് അവരിപ്പോൾ ജീവനോടെ ഇരിക്കുന്നതും. ഇത് ശിവോഹമാണ്. ഇപ്പോൾ നിന്റെ സംശയം എന്താണ്, ഞാൻ നിന്നെ കല്യാണം കഴിക്കുമോ ഇല്ലയോ എന്നുള്ളതേ നിനക്ക് സമ്മതമാണത്, ഇപ്പോൾ ഇവിടെ വെച്ച് ഞാൻ താലി കെട്ടാൻ ഞാൻ തയ്യാറാണ് എന്നിങ്ങനെ ശിവൻ പറഞ്ഞ് ദേഷ്യപ്പെടുകയും സങ്കടപ്പെട്ടുമൊക്കെ ശിവൻ സംസാരിക്കുന്നുണ്ട്. അങ്ങനെ ഡെയ്സി ഒന്ന് അടങ്ങുകയാണ്. ശിവൻ്റെ ആ ഒരു വിഷമം കണ്ടിട്ട് ഡെയ്സി ആണെങ്കിൽ കയ്യിലേക്ക് പിടിക്കുന്നുണ്ട്. എനിക്ക് നിന്നെ വിശ്വാസമാണ് ശിവ എന്നിങ്ങനെ പറയുമ്പോൾ ശിവനെ ഇങ്ങനെ നോക്കി അത് ഞങ്ങളെ നോക്കി ചിരിച്ച് ഇരിക്കുന്നുണ്ട്. അതേ സമയം ശാലിനിയാണെങ്കിൽ കുറുപ്പ് സാറ് പറഞ്ഞ സ്ഥലത്ത് ചെന്ന് കാണുന്നുണ്ട്. അന്നേരം കാഹളവും കൂടെയുണ്ട്. കാഹളത്തെക്കുറിച്ചൊക്കെ കുറുപ്പ് സാർ പറയുന്നുണ്ട്. അദ്ദേഹത്തിൻ്റെ പ്രവർത്തനങ്ങളൊക്കെ കാണുകയും അതിനൊക്കെ കൂട്ടു നിൽക്കുകയും സഹായിക്കുകയും ഒക്കെ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇങ്ങനെ ഒരു പ്രശ്നത്തിൽ നീ പിന്മാറി എന്നറിഞ്ഞപ്പോൾ വളരെ വിഷമമാണ് തോന്നിയത് എന്ന് പറയുന്നുണ്ട്. കാഹളം എല്ലാത്തിനും കൂടെ ഉണ്ടാകും എന്നിങ്ങനെ പറയുന്നുണ്ട്. അന്നേരം അവർ സ്റ്റേ ഓർഡർ വാങ്ങിച്ചിരിക്കുകയാണ്, നന്നായിട്ട് അവർ പണിയെടുത്തിട്ടുണ്ട്, അതിനെതിരെ നമുക്ക് എന്ത് ചെയ്യാൻ കഴിയുമെന്നിങ്ങനെ ശാലിനി ചോദിക്കുന്നുണ്ട്. അന്നേരം മോള് തോറ്റ് പിന്മാറില്ല, നമുക്ക് അതിൽ നിന്നൊരു ഹൈക്കോടതിയിലേക്കൊരു ഫൈ കേസ് ഫയൽ ചെയ്താലോ എന്നിങ്ങനെ സ്റ്റേക്കെതിരെ ഫയൽ ചെയ്താലോ എന്നിങ്ങനെ കാഹളം ചോദിക്കുന്നുണ്ട്. നല്ലൊരു വക്കീലിനെതിരെ വക്കീലിനെ ഏർപ്പാടാക്കി തന്നാൽ മതി, പുറകെ ഓടുന്ന കാര്യമൊക്കെ ഞാൻ ഏറ്റു. അതൊരു ലക്ഷം വീട് കോളനി പോലെ പാവങ്ങൾക്ക് വേണ്ടി നീക്കി വച്ചതാണ്. അത് അവിടെ ആ സ്ഥലം പ്രതീക്ഷിച്ച് കഴിയുന്ന ഒരുപാട് പേരുണ്ട്. അവരുടെ ദുഃഖങ്ങൾക്കും ദുരിതങ്ങൾക്കും ഒരു അറുതിയാവുമല്ലോ മാഡം. നന്മയ്ക്കെതിരെ നന്മയ്ക്ക് വേണ്ടി പിന്നെ പോരാടുന്ന ഒരു ഇതാണ് ഓഫീസറാണ് എന്നുള്ളത് എനിക്കറിയാം. അതുകൊണ്ടാണ് ഞാൻ വന്നത്. ഇങ്ങനെ തളർത്തരുത് എന്ന് പറഞ്ഞ് സഹായം ചെയ്യണമെന്നൊക്കെ പറഞ്ഞ് തൊഴുതു നിൽക്കുകയാണ്. അന്നേരം കുറുപ്പ് സാർ പറയുന്നുണ്ട്, കാഹളം എല്ലാത്തിനും കൂടെ ഉണ്ടാകും. അദ്ദേഹം ചെയ്ത ആ ഒരു നല്ല പ്രോ പണ്ട് പോരാടിയതും പാവങ്ങൾക്ക് വേണ്ടി പ്രവർത്തിച്ചതും ഒക്കെ കാര്യങ്ങളൊക്കെ കുറുപ്പ് സാർ പറയുന്നുണ്ട്. അന്നേരം ശാലിനി പറയുകയാണ്, നമുക്കാണെങ്കിൽ അത് മുകളിൽ നിന്നുള്ള പ്രഷറൊക്കെ ഉണ്ട്. അപ്പോൾ അതനുസരിച്ച് മുന്നോട്ട് പോകാൻ സാധിക്കുകയുള്ളൂ. ചില പരിമിതികളൊക്കെ ഉണ്ട്. ഞാൻ പേടിച്ച് പിന്മാറിയെന്നല്ല, എന്തായാലും പോരാട്ട വീര്യം പോരാട്ട വീര്യം അവസാനിക്കണ്ട. എൻ്റെ അർജുൻ വക്കീൽ അർജുൻ എൻ്റെ റിലേറ്റീവാണ്. ഞാൻ പോയി ഞാൻ വിളിച്ചു പറഞ്ഞോളാം, പോയി കണ്ടാൽ മതി, കാര്യങ്ങളൊക്കെ മുന്നോട്ട് നീക്കിക്കോളും, സഹായിക്കുമെന്ന് പറയുകയാണ്. അന്നേരം വളരെ ഉപകാരം എന്നൊക്കെ ഈ കാഹളം പറയുന്നുണ്ട്. അതിനുശേഷം പിന്നെ നന്ദിയുണ്ട്, നന്ദിയുണ്ടെന്നൊക്കെ പറയുകയാണ്. എങ്ങനെയാണ് നന്ദി പറയേണ്ടതെന്ന് അറിയില്ല എന്നൊക്കെ കാഹളം പറയുമ്പോൾ നന്ദിയൊന്നും വേണ്ട, എൻ്റെ ശിഷ്യയ്ക്ക് തനിക്ക് കിട്ടുന്ന പ്രാർത്ഥനയും ഒക്കെ ശിഷ്യയ്ക്ക് കൂടി വീതിച്ചു കൊടുത്താൽ മതി എന്നിങ്ങനെയൊക്കെ പറയുന്നുണ്ട്. അതിനുശേഷം അവർ പോകാൻ തുടങ്ങുകയാണ്. അനുപല്ലവിയും രാമേട്ടനും ഒക്കെ ഇത് കേട്ടുകൊണ്ട് നിൽക്കുകയാണ്. അതിനുശേഷം അത് പോകാൻ പോകുന്നതിന് മുന്നേ കുറുപ്പ് സാറാണെങ്കിൽ ശാലിനിയോട് പറയുന്നുണ്ട്, മോളുടെ പദവിക്കൊരു വിലയുണ്ട്, ഇതിലിങ്ങനെ പതറി നിൽക്കേണ്ടവളല്ല, അങ്ങനെ നിൽക്കുന്നത് കൊണ്ട് ഞാൻ പറയുകയാണ്, പല പ്രശ്നങ്ങളും ഉണ്ടാകും, നമ്മുടെ പേഴ്സണൽ പ്രശ്നങ്ങൾ ഇതുമായിട്ട് കൂട്ടിക്കുഴയ്ക്കരുത്, അതുകൊണ്ട് മോൾ പതറാതെ മുന്നോട്ട് പോവുക തന്നെ വേണം, ഞാൻ പറയുന്നത് മനസ്സിലാവുന്നുണ്ടല്ലോ എന്നൊക്കെ പറയുമ്പോൾ ഇങ്ങനെ ഒരു പ്രശ്നത്തിന് മോൾ ആടി ഉലഞ്ഞ് നിൽക്കുകയാണെന്നറിയാം, പക്ഷെ അങ്ങനെ പിന്മാറരുതെന്നൊക്കെ പറഞ്ഞ് കുറച്ച് ഉപദേശമൊക്കെ കൊടുക്കുകയാണ്. ഞാൻ പറഞ്ഞ് മനസ്സിലായെന്ന് ചോദിക്കുമ്പോൾ ശരി എന്നിങ്ങനെ സമ്മതിക്കുന്നുണ്ട്. അതിനുശേഷം അവരെല്ലാവരും പിരിയുന്നുണ്ട്. ഇതേസമയം അവിടെ ഭാമയാണെങ്കിൽ വീണ്ടും വിഷ്ണുവിനെ ഫോൺ ചെയ്യുന്നുണ്ട്, കിട്ടുന്നില്ല. അന്നേരം രാഘവൻ നായരോട് പറയുന്നുണ്ട്, ഇവൻ ഇത് എവിടെ പോയിരിക്കുകയാണെന്ന് പറയുന്നുണ്ട്. അന്നേരം അവൻ്റേതായ എന്തെങ്കിലും ആവശ്യം കാണുമെന്ന് രാഘവൻ നായരും പറയുന്നുണ്ട്. ഈ സമയത്ത് പുറത്തു പോയ രോഹിത് തിരിച്ചു വരുന്നുണ്ട്. അന്നേരം എന്തായി അന്വേഷിച്ചു എന്നൊക്കെ ഭാമ ചോദിക്കുകയാണ്. അന്നേരം വിഷ്ണുപ്രഭു പോകാനുള്ള സ്ഥലങ്ങളിലൊക്കെ പോയി, പക്ഷേ അവർക്ക് ആർക്കും അറിയില്ല എന്ന് പറയുകയാണ്. അന്നേരം അവൻ ഭാര്യയോട് പറഞ്ഞിട്ടില്ല, അവൻ്റെ മനസാക്ഷി സൂക്ഷിപ്പുകാരനല്ലേ കമലൻ, കമലിനോടും പറയുന്നില്ല, ഞങ്ങളുടെ കാര്യം പോട്ടെ, അവരോടെങ്കിലും പറഞ്ഞിട്ട് പോയിക്കൂടായിരുന്നു, ഇതിപ്പോൾ എവിടെ പോയി എന്ന് ചോദിക്കുന്നുണ്ട്. അന്നേരം അവൻ്റേതായ എന്തെങ്കിലും ആവശ്യം കാണും, ഇതിപ്പോൾ ആരോടും പറയണമെങ്കിൽ അത്രയ്ക്ക് വലിയ രഹസ്യം എന്തെങ്കിലും ആയിരിക്കും, അവൻ ഇനി വന്നോളൂ എന്ന് പറയുകയാണ്. അന്നേരം പോലീസിലൊന്ന് വിവരം അറിയിക്കാമെന്നിങ്ങനെ രോഹിത് പറയുന്നുണ്ട്. അന്നേരം എന്തിനാണ് ചന്ദ്രബോസിൻ്റെ കയ്യിലേക്ക് നമ്മളെ തല്ലാൻ നമ്മൾ തന്നെ വടിയെടുത്ത് കൊടുക്കണോ, നീ പരാതിയുമായിട്ട് ചെന്നാൽ നിന്നെ പിടിച്ചകത്തിട്ടിട്ട് വിഷ്ണു എവിടെയാണ് നിന്നോട് തിരക്കും എന്ന് പറയുകയാണ്. അന്നേരം അല്ലാതെ പിന്നെ വേറെ എന്ത് ചെയ്യുമെന്നിങ്ങനെ സത്യഭാമയും ചോദിക്കുന്നുണ്ട്. അന്നേരം അവൻ ഇങ്ങ് വന്നോളും, അവന് ഞങ്ങളെ വിട്ട് നമ്മളെ വിട്ട് മാറി നിൽക്കാനൊന്നും സാധിക്കില്ല, എന്തെങ്കിലും ആവശ്യം കാണും, ഒന്നുകിലും അവൻ വിളിച്ചോളും, അല്ലെങ്കിൽ രണ്ട് ദിവസത്തിനകം അവൻ ഇങ്ങ് വന്നോളും എന്നിങ്ങനെ പറഞ്ഞ് രാഘവൻ നായർ പറയുന്നുണ്ട്. അന്നേരം അവരെല്ലാവരും ആശ്വസിച്ച് നിൽക്കുകയാണ്. ഈ സമയത്താണ് പത്മിനിയുടെ ടീ പപ്പിയുടെ ടീച്ചറാണെങ്കിൽ രോഹിത്തിനെ ഫോൺ ചെയ്യുന്നത്. അന്നേരം പപ്പിയുടെ ടീച്ചറാണല്ലോ, ഇതിന് എന്താണാവോ എന്നും പറഞ്ഞ് രോഹിത് എടുക്കുന്നുണ്ട്. അന്നേരമാണ് ടീച്ചർ പ്രിൻസിപ്പൾ പറയുന്നത്, പത്മിനി ഓടിക്കളിക്കുന്നതിനിടയിൽ വീണു, കൈക്ക് നല്ല വേദനയുണ്ടെന്നാണ് പറയുന്നത്, ഭയങ്കര കരച്ചിലാണ്, വന്നിട്ട് ഹോസ്പിറ്റലിൽ കൊണ്ടുപോകാമെന്ന് വിചാരിച്ചു, ഉടനെ എത്തുമെന്ന് ചോദിക്കുകയാണ്. അന്നേരം ടീച്ചറാണെങ്കിൽ കുട്ടിയെ ഇങ്ങനെ പിടിച്ച് വെച്ചിരിക്കുകയാണ്, പപ്പി അങ്ങ് നിന്നങ്ങ് കരയുകയാണ്, കൈ ഇങ്ങനെ പൊക്കി പിടിച്ചിട്ടുമുണ്ട്. അന്നേരം ആ ഞാൻ ഉടനെ വരാം എന്ന് പറഞ്ഞിട്ട് രോഹിത് കാര്യം ഭാമയോടൊക്കെ പറയുന്നുണ്ട്, വീണു എന്നുള്ളത്, ഞാൻ ഉടനെ പോയിട്ട് വരാമെന്ന് പറയുകയാണ്. അന്നേരം ഭാമ ചോദിക്കുന്നുണ്ട്, ശ്യാമയെ അറിയിക്കണ്ടേ? അന്നേരം വേണ്ട, എന്നെയല്ലേ ടീച്ചർ വിളിച്ചത്, ഞാൻ ആദ്യം എന്താണെന്ന് അവിടെ പോയി നോക്കട്ടെ എന്ന് പറഞ്ഞ് രോഹിത് വണ്ടി എടുത്ത് പോകുന്നുണ്ട്. അന്നേരം രാഘവൻ നായർ പറയുന്നുണ്ട്, നമ്മളായിട്ടൊരു പ്രശ്നം ഉണ്ടാക്കണ്ട, ഇനി ശ്യാമയോട് പറയുന്നതല്ലേ നല്ലത്, ഇനി പറയാതിരുന്നാൽ അതിൻ്റെ പേര് വഴക്കുണ്ടാകുമെന്നുള്ളത്. അന്നേരം അവൻ പറയണ്ടെന്നല്ലേ പറഞ്ഞത്, പിന്നെ നമ്മളെന്താ ചെയ്യുക, അവർ തമ്മിൽ എന്തോ ആയിക്കോട്ടെ, പ്രശ്നമൊക്കെ പറഞ്ഞ് തീർക്കട്ടെ എന്ന് പറയുകയാണ്. അന്നേരം കുട്ടിൻ്റെ കുട്ടിയുടെ കാര്യത്തിൽ വിഷമമുണ്ട്, ഇനിയിപ്പോൾ ഇവരുടെ വഴക്ക് എല്ലാം കൂടി എന്താകും, എന്നെ കൊണ്ടൊന്നും ചെയ്യാനും സാധിക്കില്ല, പ്രാർത്ഥിക്കാനല്ലേ പറ്റൂ, അല്ലാതെ ഇനിയിപ്പോൾ എന്താ ചെയ്യുക, നല്ലത് മാത്രമേ വരുത്തണേ എന്ന് പറഞ്ഞുകൊണ്ട് രാഘവൻ നായർ ഇരിക്കുകയാണ്. പിള്ളയും പൊന്നിയും ഒക്കെ ഇതെല്ലാം ഇങ്ങനെ കേട്ട് നിൽക്കുന്നുണ്ട്. അതേസമയം അവിടെ ശ്യാമയാണെങ്കിൽ ഇങ്ങനെ തുണിയൊക്കെ മടക്കി വെച്ചുകൊണ്ടിരിക്കുമ്പോൾ ശാരിക അടുത്തേക്ക് ചെല്ലുന്നുണ്ട്. നീ എൻ്റെ കൂടെ ഒരു സ്ഥലത്തേക്ക് വരണമെന്ന് പറയുകയാണ്. എവിടേക്കെന്ന് ചോദിക്കുമ്പോൾ ഹോസ്പിറ്റലിലേക്കെന്ന് പറയുന്നുണ്ട്. അതിനിപ്പോൾ വല്യേച്ചിക്ക് എന്താ അസുഖം, ഞാൻ നോക്കിയിട്ടൊന്നും കാണുന്നില്ലല്ലോ എന്ന് പറയുകയാണ്. അന്നേരം ഇത് പറഞ്ഞ് അറിയിക്കേണ്ട അസുഖമല്ല, ഇത് തീർത്തില്ലെങ്കിൽ ഉടനെ പിന്നെ മുന്നോട്ട് എൻ്റെ ജീവിതത്തിന് പ്രശ്നമാകും, എനിക്ക് കുഞ്ഞിനെ വേണ്ടാന്ന് പറയുകയാണ്. അന്നേരം വല്യേച്ചി എന്നിങ്ങനെ വിളിക്കുന്നുണ്ട്. അന്നേരം ഞാൻ ഒരുപാട് ആലോചിച്ചെടുത്ത തീരുമാനമാണ്, നിനക്ക് എന്നെ സഹായിക്കാനായിട്ട് കഴിയും, എൻ്റെ കൂടെ ആരുമില്ല, ആരും എന്നെ സഹായിക്കില്ല, ഇവിടെ അച്ഛനോടും അമ്മയോടും ഒക്കെ ഞാൻ പറഞ്ഞു, ബാക്കി എല്ലാവരും മേലാളന്മാരാണല്ലോ, നീ വന്നാൽ മതി എന്ന് പറയുന്നുണ്ട്. മുന്നോട്ടുള്ള ജീവിതത്തിൽ എനിക്കത് ബാധ്യതയാവും, എൻ്റെ ഭർത്താവ് കൂടെ ഉണ്ടായി എനിക്ക് എന്തിൻ്റെ ആവശ്യമില്ലായിരുന്നു എന്ന് പറയുന്നുണ്ട്. അന്നേരം ശ്യാമയും പറയുന്നുണ്ട്, ഞാൻ വന്നാൽ മതിയെങ്കിൽ ഞാൻ വരാം, നമുക്ക് മുന്നോട്ടുള്ള ജീവിതത്തിൽ തടസ്സങ്ങളായിട്ടുള്ള ഒന്നും വെച്ചുകൊണ്ടിരിക്കുന്നതാണ് വെച്ച ഇല്ലാതിരിക്കുന്നതാണ് നല്ലത്. പപ്പി രോഹിത്തിനെ അച്ഛാന്ന് വിളിക്കുന്നുണ്ടല്ലേ, എനിക്ക് ആ ബന്ധത്തിൽ മുറുകി നിൽക്കേണ്ട ആവശ്യം വരുന്നത് എന്ന് പറഞ്ഞ് ഇവർ തങ്ങളിലിങ്ങനെ സംസാരിക്കുകയാണ്. അന്നേരം ഇത് തൊട്ടപ്പുറത്തെ ജനലിൻ്റെ അവിടെ നിന്നുകൊണ്ട് ശാരദാമ്മ കേട്ടുകൊണ്ട് നിൽക്കുകയാണ്. അന്നേരം നീ എന്നെ ഒന്ന് സഹായിക്കൂ, നീ വന്നാൽ മതി എന്ന് പറയുകയാണ്. ബാക്കി എല്ലാവരും എൻ്റെ മേലാളന്മാരാണ്, പെങ്ങ ശാലിനിയെക്കുറിച്ചാണ് പറയുന്നത്. അന്നേരം ആരും സഹായിക്കില്ല എന്ന് ശാരദാമ്മ ഇങ്ങനെ എടുത്ത വായിലേ പറയുന്നതുകൊണ്ട് ഇവർ രണ്ടുപേരും അങ്ങോട്ട് നോക്കുന്നുണ്ട്. അന്നേരം ശാരദാമ്മ ഇവരുടെ അടുത്തേക്ക് വരികയാണ്. അന്നേരം നീ ഒരു മനുഷ്യ സ്ത്രീ തന്നെയാണോ, സ്വന്തം വയറ്റിൽ കിടന്ന കുഞ്ഞിനെ നശിപ്പിക്കാനായിട്ട് എൻ്റെ മുഖം പോലും കാണണമെന്ന് നിനക്ക് ആഗ്രഹമില്ലേ, അത് വളർന്നുകൊണ്ടിരിക്കുകയല്ലേ, എൻ്റെ മക്കളെക്കുറിച്ച് എനിക്ക് നല്ല മതിപ്പും ബഹുമാനവും ഒക്കെ ആയിരുന്നു, പിന്നെ പവിത്രമായൊരു ബന്ധമാണ് അമ്മയെന്ന് പറയുന്നത്. ഈ സമയത്ത് ഹരിനാമ കീർത്തനം ചൊല്ലി ഇരിക്കേണ്ട സമയത്ത് നീ ആ കുഞ്ഞ് നിന്നെ അറിഞ്ഞുകൊണ്ടിരിക്കുകയല്ലേ, അത് കേട്ട് നിന്നത് ഡോക്ടർമാരുടെ കത്തിയുടെ മൂർച്ചയെക്കുറിച്ചല്ലേ, നിനക്ക് എങ്ങനെ എൻ്റെ മുഖം പോലും കാണാൻ നശിപ്പിക്കാൻ തോന്നുന്നു, എന്ത് സ്ത്രീയാണ്, നിനക്ക് എൻ്റെ പാപമൊക്കെ കിട്ടുമെന്ന് പറയുമ്പോൾ എനിക്ക് കിട്ടട്ടെ, എനിക്ക് വേറൊന്നും വേണ്ട, എനിക്ക് എൻ്റെ ജീവിതത്തിൽ ബാധ്യതയാകും എന്ന് പറഞ്ഞുകൊണ്ട് ശാ പിന്നെ ശാരികയും കുറേയൊക്കെ ഇങ്ങോട്ട് സംസാരിക്കുന്നുണ്ട്. അന്നേരം ശാരദാമ്മയ്ക്ക് തിരിച്ചൊന്നും പറയാനും സാധിക്കുന്നില്ല. ശ്യാമയോടെ നിൽക്കുകയാണ്. അന്നേരം കുഞ്ഞിന് വേണ്ട എന്നുള്ള രീതിക്ക് തന്നെ ശാരിക നിൽക്കുകയാണ്. ശാരദാമ്മ ചോദിക്കുന്നുണ്ട്, നീ ഇപ്പോൾ ചിന്തിച്ചതുപോലെ ഞാനൊന്ന് ചിന്തിച്ചിരുന്നെങ്കിൽ നീയൊക്കെ ഈ ഭൂമിയിലേക്ക് പിറന്നു വീഴില്ലായിരുന്നു. നീ കൈക്കുഞ്ഞായിരുന്നപ്പോൾ ഒന്ന് കൈമാറാൻ പോലും ആരുമില്ലായിരുന്നു, എൻ്റെ രണ്ട് കൈകളല്ലാതെ. ഇവിടെയാണ് നിന്നെ തൊട്ടിൽ കെട്ടി കെട്ടി നിന്നെ വളർത്തിയത്. ചായക്കച്ചവടം ചെയ്യും, കുഞ്ഞുങ്ങളെ നോക്കുമായിരുന്നു. നിനക്ക് ഒരു കുഞ്ഞിൻ്റെ വില അറിയണമെങ്കിൽ ഭൂമി ഒരു അമ്മയുടെ മനസ്സ് വേണം, താരാട്ടുപാട്ട് അറിയുന്ന ഒരു അമ്മയുടെ മനസ്സ് വേണം എന്നിങ്ങനെ പറയുന്നുണ്ട്. അന്നേരം ശ്യാമ ചോദിക്കുന്നുണ്ട്, അമ്മ പറയുന്ന അപ്പോൾ വല്യേച്ചി കുഞ്ഞിനെ പ്രസവിച്ച് വളർത്തണമെന്നാണോ? അന്നേരം അതേന്ന് പറയുന്നുണ്ട്. എനിക്ക് മൂന്ന് കുഞ്ഞുങ്ങളെ വളർത്താമെങ്കിൽ ഇവൾക്ക് എന്തുകൊണ്ട് ഒരു കുഞ്ഞിനെ സുഖമായിട്ട് വളർത്താം എന്നിങ്ങനെ പറയുന്നുണ്ട്. അന്നേരം ശാരിക പറയുന്നുണ്ട്, മറ്റൊരു ശാരദയാവണമെന്നാണോ അമ്മ പറയുന്നത്? അതെന്തായാലും എന്നെക്കൊണ്ട് സാധിക്കില്ല, എനിക്ക് എൻ്റെ ജീവിതമായിട്ട് മുന്നോട്ട് കൊണ്ടുപോകണം. പിന്നെ നിങ്ങൾക്കൊന്നും അന്ന് ഇഷ്ടമല്ലെങ്കിൽ ഞാൻ എവിടെയെങ്കിലും പോയി ഇറങ്ങി പൊയ്ക്കളയും എന്ന് പറഞ്ഞിട്ട് വാശിയോടെ ശാരിക അപ്പുറത്തേക്ക് പോകുന്നുണ്ട്. അന്നേരമാണെങ്കിൽ പിന്നെ ശ്യാമയും പറയുന്നുണ്ട്, വല്യേച്ചിയുടെ അവസ്ഥയിൽ ഇങ്ങനെയൊന്നും പറയാൻ പാടില്ല എന്ന് പറയുമ്പോൾ ശാരദാമ്മ പറയുന്നുണ്ട്, ഒരു പിന്നെ അവൾക്ക് ഈ കുഞ്ഞിൻ്റെ വില മനസ്സിലാവും, ഇപ്പോഴല്ല, പക്ഷെ ഒരിക്കൽ അവൾക്ക് ആരുമില്ലാതാകുമ്പോൾ ഒരു ആവശ്യം വരുമ്പോൾ കുഞ്ഞിൻ്റെ ഒരു വില അവൾക്ക് മനസ്സിലാകും എന്നിങ്ങനെ പറഞ്ഞിട്ട് ശാരദാമ്മയും വിഷമിച്ച് നിൽക്കുകയാണ്.
അതേസമയം രോഹിത്താണെങ്കിൽ സ്കൂളിലെത്തുന്നുണ്ട്. അന്നേരം പപ്പിക്ക് ഇങ്ങനെ വെള്ളമൊക്കെ കൊടുത്തുകൊണ്ടിരിക്കുകയാണ് ടീച്ചർ. പ്രിൻസിപ്പളിൻ്റെ റൂമിലാണ്. അന്നേരം പപ്പിയാണെങ്കിൽ ഓടി അച്ഛാന്നും പറഞ്ഞ് ചെല്ലുന്നുണ്ട്. എൻ്റെ കൈ നന്നായിട്ട് വേദനിക്കുന്നു എന്ന് പറയുമ്പോൾ ഓ സാരമില്ല മോളെ എന്ന് പറഞ്ഞിട്ട് എന്താണ് പറ്റിയതെന്ന് ടീച്ചർ പ്രിൻസിപ്പളിനോട് ചോദിക്കുന്നുണ്ട്. അന്നേരം ഓടി കളിക്കുമ്പോൾ ഒന്ന് വീണതാണ്, പേരൻസ് ആരെങ്കിലും വന്നിട്ട് ഹോസ്പിറ്റലിൽ കൊണ്ടുവന്ന് കരുതി നല്ല വേദനയുണ്ടെന്ന് തോന്നുന്നു എന്ന് പറയുന്നുണ്ട്. അന്നേരം വേദനയുണ്ടെന്ന് തോന്നുന്നു, അതല്ലേ കുട്ടി കരയുന്നത്, നിങ്ങൾക്ക് ഹോസ്പിറ്റലിൽ കൊണ്ടുപോകാൻ പാടില്ലായിരുന്നോ, പേരൻസിന് വരാൻ പറ്റിയില്ലെങ്കിൽ എന്ത് ചെയ്യുമായിരിക്കും, ഇത് ഈ കുട്ടിയോട് ചെയ്യുന്ന ക്രൂരതയല്ലേ, നല്ല സ്കൂളിൽ ആരും ഇങ്ങനെയൊന്നും ചെയ്യില്ല, നിങ്ങളെ വിശ്വസിച്ചല്ലേ ഞങ്ങൾ കുട്ടികളെ ഇങ്ങോട്ട് പറഞ്ഞു വിടുമെന്ന് പറഞ്ഞ് രോഹിത് ആകപ്പാടെ ദേഷ്യപ്പെടുന്നുണ്ട്. അന്നേരം കുട്ടിയങ്ങ് കരയുകയാണ്. പ്രിൻസിപ്പളും ടീച്ചറും മിണ്ടാതെ നോക്കിക്കൊണ്ട് നിൽക്കുകയാണ്. അന്നേരം എന്തായാലും വല്ലാത്തൊരിതായി പോയെന്ന് പറഞ്ഞിട്ട് ആ മോളെ ഹോസ്പിറ്റലിൽ പോകാമെന്ന് വിളി പറഞ്ഞുകൊണ്ട് പപ്പിയെയും വിളിച്ചുകൊണ്ട് രോഹിത് സ്കൂളിൽ നിന്ന് പോകുന്നുണ്ട്. അന്നേരം ഈ ടീച്ചറും പ്രിൻസിപ്പളും കൂടി സത് ഭാമയോട് സത്യഭാ സത്യയോട് പോയി ചോദിക്കുന്നുണ്ട് പത്മിനി എങ്ങനെയാണ് വീണതെന്ന്. അന്നേരം സത്യയാണെങ്കിൽ ഒരു പേടിച്ചൊക്കെയാണ് പറയുന്നത്, അത് പപ്പി ഓടിക്കളിക്കുന്നതിനിടയിൽ വീണതാണെന്ന് പറയുന്നുണ്ട്. അന്നേരം അല്ലാതെ സത്യഭാമ തള്ളിയിട്ടതൊന്നും അല്ലല്ലോ എന്ന് ചോദിക്കുമ്പോൾ അല്ല എന്ന് പറയുന്നുണ്ട്. അന്നേരം ടീ സത്യ അങ്ങ് പോകുന്നുണ്ട്. അന്നേരം ഈ ടീച്ചറാണെങ്കിൽ പ്രിൻസിപ്പളിനോട് പറയുകയാണ്, കുട്ടികൾ ഓടിക്കളിക്കുമ്പോൾ വീഴുകയൊക്കെ ചെയ്യും, എപ്പോഴും ടീച്ചർമാർക്ക് കുട്ടികളുടെ കൂടെ നടക്കാൻ പറ്റുമെന്നിങ്ങനെ അവർ പറഞ്ഞുകൊണ്ട് നിൽക്കുന്നുണ്ട്. പക്ഷെ എങ്ങനെയാണ് വീണതെന്നുള്ളത് അവിടെ കാണിക്കുന്നുമില്ല. ഇതേ സമയം ശാലിനിയാണെങ്കിൽ പിന്നെ കളക്ടറേറ്റിൽ എത്തുന്നുണ്ട്. വീണ്ടും വിഷ്ണുവിൻ്റെ ഫോണിലേക്ക് വിളിക്കുകയാണ്. അന്നേരം ഫോൺ ഓഫാണല്ലോ, വിളിച്ചിട്ട് കിട്ടുന്നില്ല. ഒരു ആവശ്യത്തിന് വിളിക്കാനല്ലേ ഫോൺ, ഇതിപ്പോൾ ആരോടും പറയാതെ എങ്ങോട്ട് പോയിരിക്കുകയാണ്, തന്നിഷ്ടത്തിന് നടക്കാനാണെങ്കിൽ പോയിട്ട് വരട്ടെ എന്നൊക്കെ ഇങ്ങനെ ശാലിനി കണക്ക് കൂട്ടുന്നുണ്ട്. അതിനുശേഷമാണെങ്കിൽ ശാലിനി ആലോചിക്കുന്നുണ്ട്, നേരത്തെ കുറുപ്പ് സാർ പറഞ്ഞ കാര്യം ആലോചിക്കുകയാണ്. ഒരു ഔദ്യോഗിക പദവിയിലിരിക്കുമ്പോൾ നിന്റെ ചിന്തയും വാക്കും പ്രവൃത്തിയും ഒക്കെ ശ്രദ്ധ ഇതിലായിരിക്കണം, അതിൽ പിന്നെ വീട്ടിലെ കാര്യങ്ങളും ചിന്തകളും ഒന്നും പാടില്ല, കണ്ണീരിനൊന്നും ബന്ധങ്ങൾക്കൊന്നും ഒരു വിലയില്ല, ഇത് നിന്നെ വിശ്വസിച്ച് ഇറങ്ങി തിരിച്ച് ഒരുപാട് പേരുണ്ട് എന്നൊക്കെ പറഞ്ഞ് ശാലിനി ഇങ്ങനെ ആലോചിക്കുന്നുണ്ട്. അതിനുശേഷം ശിവൻ പറഞ്ഞത് ഓർക്കുന്നുണ്ട്. പിന്നെ മാണിക്കോത്ത് കുടുംബത്തിന് കൊമ്പുണ്ട് തൃക്കണ്ണുണ്ട് എന്നൊക്കെ കേരളത്തിലെ മുഴുവൻ കളക്ടർമാരെ ഇളകി വന്നാലും അതിൻ്റെ അടിത്തറ ഇളക്കാനായിട്ട് സാധിക്കില്ല എന്നൊക്കെ പറഞ്ഞത് ഓർമ്മിക്കുന്ന ശാലിനിക്ക് ഒരു ആവേശം കൂടുകയാണ്. എന്നിട്ട് അനുപല്ലവി ഫോൺ ചെയ്യുന്നുണ്ട് ക്യാബിനിലേക്ക് വരാനായിട്ട്. അനുപല്ലവി വരുമ്പോൾ പറയുന്നുണ്ട്, ചോദിക്കുകയാണ്, അന്ന് അവിടെ ഗുണ്ടകളാണോ താമസിച്ചിരുന്നത്? അന്ന് അതേ മഹേന്ദ്രൻ മുതലാളിയുടെ, മഹേന്ദ്രൻ എന്ന് പറയുന്ന ആളിൻ്റെ കമ്പനിയിലെ തൊഴിലാളികളാണ്. അവർ അവരുടേതായ ഒരു ഫോഴ്സ് അവിടെ ഉണ്ടാക്കിയിരിക്കുകയാണ്. അവർ പോലീസിൻ്റെ ബലവും ഒക്കെയുണ്ട്. അല്ലെങ്കിൽ നമ്മളുടെ ഇടയിലും അവർക്ക് ചാരന്മാരുണ്ട്. അല്ലെങ്കിൽ നമ്മൾ ഇവിടെ നടക്കുന്ന കാര്യങ്ങൾ മഹേന്ദ്രൻ്റെ ഓഫീസിലിരുന്ന് മഹേന്ദ്രനെ അറിയില്ലല്ലോ എന്ന് പറയുകയാണ്. അന്നേരം നമുക്ക് എന്തായാലും ഒരിക്കൽ കൂടി അവിടേക്ക് പോകാമെന്ന് പറയുകയാണ്. അന്നേരം പോകാമെന്ന് പറയുന്നുണ്ട്. അന്നേരം ഇതുവരെ പിന്നെ നമ്മൾ തോറ്റു എന്നായിരിക്കുമല്ലോ അവർ വിചാരിക്കുന്നത്, പ്രശ്നങ്ങളൊക്കെ കെട്ടടങ്ങിയെന്ന് വിചാരിച്ച് വീണ്ടും ഇവിടെ ഗുണ്ടകൾ ചേക്കേറിയിട്ടുണ്ടാകും. അവരുടേതായ ഒരു ലോകത്തെ ആയിരിക്കും ഒരു ഫോഴ്സ് അവിടെ ഉണ്ടാക്കിയിരിക്കുക. എന്തായാലും നമുക്കവിടെ ചെല്ലാം, ആ ഒന്നത്ര ഇനി ഒരിക്കലും തടുക്കാൻ പറ്റാത്ത വിധം അത്രയും ബലവും കൊണ്ട് നമുക്ക് അങ്ങോട്ടത്തേക്ക് ഒരിക്കൽ കൂടി പോവാം, ആരും തടയില്ല എന്ന് പറഞ്ഞുകൊണ്ട് അവരങ്ങോട്ടത്തേക്ക് പോകുന്നുണ്ട്.
ഇതേസമയം രോഹിത്താണെങ്കിൽ പപ്പിയും കൂട്ടി ഹോസ്പിറ്റലിൽ പോയിട്ട് തിരികെ സ്കൂളിലേക്ക് വരുന്നുണ്ട്. അന്നേരം കൈ ഇങ്ങനെ കെട്ടി വെച്ചിട്ടുണ്ട്. അന്നേരം മോൾ ഇവിടെ ഇരിക്കെ, ഞാൻ പോയി സത്യയും കൂട്ടിക്കൊണ്ട് വരാമെന്ന് പറയുകയാണ്. അന്നേരം അപ്പോൾ നമ്മൾ സത്യാമ്മയുടെ വീട്ടിലേക്കാണ് പോകുന്നതെന്ന് പപ്പി ചോദിക്കുന്നുണ്ട്. അന്നേരം അതെ, രണ്ട് ദിവസം അവിടെ നിന്ന് കൈയൊക്കെ സുഖമായിട്ട് പോകാം, മോളിവിടെ ഇരിക്കുകയെന്ന് പറഞ്ഞുകൊണ്ട് രോഹിത് സ്കൂളിലേക്ക് ചെല്ലുന്നുണ്ട്. അന്നേരം അകത്തെ ആ വരാന്തയിലൂടെ പപ്പി ഇങ്ങനെ ക്ലാസ്സിൽ നിന്ന് ഇറങ്ങി വരികയാണ്. അന്നേരം രോഹിത് അങ്കിളെ പപ്പിയെ കൊണ്ടുവന്നോന്ന് ചോദിക്കുകയാണ്. അന്നേരം കൊണ്ടുവന്ന് മോള് പോയി ബാഗ് എടുത്തുകൊണ്ട് നമുക്ക് വീട്ടിലേക്ക് പോകാമെന്ന് പറയുന്നുണ്ട്. അന്നേരം ടീച്ചറോട് പറയണ്ടേന്ന് ചോദിക്കുകയാണ്. അന്നേരം ഞാൻ അതൊക്കെ ഞാൻ പറഞ്ഞോളാം, മോള് ബാഗ് എടുത്തോണ്ട് വാന്ന് പറയുമ്പോൾ സത്യ ബാഗ് എടുക്കാൻ പോകുന്നുണ്ട്. രോഹിത് പ്രിൻസിപ്പലിൻ്റെ റൂമിലേക്ക് ചെല്ലുകയാണ്. തുടർന്ന് ഡോക്ടർ എന്ത് പറഞ്ഞു എന്ന് ചോദിക്കുകയാണ്. അന്നേരം കൈക്ക് നീരുണ്ട്, രണ്ട് ദിവസത്തേക്ക് കൈ അനക്കല്ലെന്ന് പറഞ്ഞു എന്ന് പറയണം. അന്നേരം പേടിക്കേണ്ടതായിട്ടൊന്നുമില്ലല്ലോ എന്ന് പറയുമ്പോൾ ഇല്ലാന്ന് രോഹിത്തും പറഞ്ഞ് പറയുകയാണ്. അന്നേരം പപ്പിയുടെ കൂടെ സത്യയും കൊണ്ടുപോവുകയാണെന്ന് പറയുമ്പോൾ ശരി കൊണ്ടുപോയിക്കോളൂ എന്ന് പറയുകയാണ്. തുടർന്ന് ഒരു മുഷിച്ചിലാണ് സംസാരിക്കുന്നത്. രോഹിത് ഒരു ദേഷ്യഭാവത്തിലാണ്. പക്ഷെ ടീച്ചറൊന്നും മിണ്ടുന്നില്ല. തിരിഞ്ഞു നിന്നിട്ട് രോഹിത് പറയുന്നുണ്ട്, അതെ ഇനിയെങ്കിലും ഇങ്ങനെ സാഹചര്യം ഉണ്ടാകുമ്പോൾ കുറച്ച് പക്വത അങ്ങനെ കാര്യക്ഷമമായിട്ട് നല്ല രീതിക്ക് പെരുമാറണം, അല്ലാതെ വെച്ചുകൊണ്ടിരിക്കുകയല്ല വേണ്ടത്, കൂടുതൽ ഉത്തരവാദിത്തം കാണിക്കണം എന്നിങ്ങനെ പറഞ്ഞിട്ട് രോഹിത് അവിടെ നിന്ന് ഇറങ്ങുന്നുണ്ട്. അപ്പോഴത്തേക്ക് സത്യ ബാഗുമായിട്ട് വരികയാണ്. തുടർന്ന് ആ ബാഗ് ഇനി താമളെന്ന് പറഞ്ഞ് ബാഗ് മേടിച്ചുകൊണ്ട് കാറിലേക്ക് കൊണ്ടുപോവുകയാണ്. അന്നേരം കാറിൻ്റെ കയറിയിട്ട് സത്യ ചോദിക്കുന്നുണ്ട്, പപ്പി കുഴപ്പമൊന്നുമില്ലല്ലോ എന്ന് ചോദിക്കുകയാണ്. അന്നേരം ഇല്ല, ഇച്ചിരി വേദനയുള്ളൂ എന്ന് പറഞ്ഞിട്ട് ഒരു വണ്ടിയെടുത്ത് സത്യഭാമയുടെ വീട്ടിലേക്ക് പോകുന്നുണ്ട്. ഇതേസമയം അവിടെ മഹേന്ദ്രൻ്റെ ഓഫീസിൽ സ്വാമി ഇങ്ങനെ കുറേ കണക്കൊക്കെ നോക്കിക്കൊണ്ടിരിക്കുമ്പോൾ ജോൺ എബ്രഹാം ആണെങ്കിൽ സ്വാമിയെ വിളിക്കുന്നുണ്ട്. ജോൺ എബ്രഹാം ആണ് എന്ന് പറയുന്നുണ്ട്. അന്നേരം എന്താടോ തൻ്റെ വീട് പണിയൊക്കെ എന്തായും ചോദിക്കുന്നുണ്ട്. അന്നേരം കുറച്ച് ഇറ്റാലിയൻ മാർബിൾ കൂടി കിട്ടിയാൽ പണി അങ്ങ് തീരും എന്ന് പറഞ്ഞിട്ട് ഞാൻ ഇപ്പോൾ വിളിച്ചൊരു കുഞ്ഞു കാര്യം പറയാനാണെന്ന് പറയുന്നുണ്ട്. അല്ലാതെ താൻ വിളിക്കില്ല എന്താണെന്ന് ചോദിക്കുന്നുണ്ട്. അന്നേരം പരുതിക്കുന്ന് കോളനിയിലേക്ക് കളക്ടർ പോകുന്നുണ്ട്. എന്തോ ഒരു കാര്യമായ അത് അവിടെ അരങ്ങേറുന്നുണ്ട്, പക്ഷെ എന്താണെന്ന് മാത്രം പിടികിട്ടിയില്ല എന്ന് പറയുകയാണ്. അന്നേരം തലവേദനയുടെ ഗുളിക കഴിക്കേണ്ടി വരുമോ എന്നിങ്ങനെ സ്വാമി ചോദിക്കുകയാണ്. അന്നേരം ആളുകൾക്ക് പണിയുണ്ടാകുന്ന പണിയുണ്ടാകുന്നതിൽ ഈ ബ്രാൻഡ് അംബാസഡറാണ് ശാലിനി വിഷ്ണു എന്ന് പറയുന്നത്. ആര് പറഞ്ഞാലും കേൾക്കത്തില്ല, ആൾ മഹാപ്രശ്നമാണ് എന്നിങ്ങനെ പറയുമ്പോൾ എന്തായാലും ഒതുക്കാൻ പറ്റുമോ ഞാൻ നോക്കട്ടെ എന്ന് പറഞ്ഞിട്ട് സ്വാമി ഫോൺ വെക്കുന്നുണ്ട്. അന്നേരം ബാക്കി പരിപാടി ഇനി സ്വാമി നോക്കിക്കോളൂ എന്നിങ്ങനെ പിന്നെ ജോണും പറയുന്നുണ്ട്. അന്നേരം നേരത്തെ പറഞ്ഞ ആ അനുപല്ലവി പറഞ്ഞ ആ ചാരൻ ഈ ജോൺ എബ്രഹാം തന്നെയാണ് അവിടെ നടക്കുന്ന കാര്യങ്ങൾ അപ്പപ്പെ അപ്പപ്പോൾ ഇവിടെ അറിയിക്കുന്നതൊക്കെ. ഇനിയിപ്പോൾ മഹേന്ദ്ര സാറിനെ അറിയിക്കാനും നോക്കില്ല, അനന്തരാവകാശി തന്നെ അറിയിക്കാമെന്ന് പറഞ്ഞുകൊണ്ട് സ്വാമിയാണെങ്കിൽ ശിവനെ ഫോൺ ചെയ്യുന്നുണ്ട്. അന്നേരം അച്ഛൻ സുഖമില്ലാ കിടക്കുകയല്ലേ, അറിഞ്ഞ കാര്യങ്ങളൊന്നും പറയാനായിട്ടും കഴിയില്ല എന്ന് പറയുമ്പോൾ അറിഞ്ഞ കാര്യങ്ങൾ എന്താണെന്ന് സ്വാമി പറഞ്ഞില്ല എന്ന് പറയുന്നുണ്ട്. അന്നേരം ആ കളക്ടർ ആണെങ്കിൽ എന്തൊക്കെയോ കരുതി കൂട്ടിക്കൊണ്ട് പരുത്തിക്കുന്ന് കോളനിയിലേക്ക് പോയിട്ടുണ്ട്. വരവത്ര സുഖമുള്ളതല്ല എന്ന് പറയുകയാണ്. അന്നേരം അവ വന്നോട്ടെ, അതൊരു നല്ല കാര്യമല്ലേ, ജില്ല ഭരിക്കുന്ന കളക്ടർ പാവങ്ങളൊക്കെ താമസിക്കുന്ന കോളനിയിലേക്ക് വരുന്നത് നല്ലതാണെന്ന് ശിവൻ പറയുകയാണ്. അന്നേരം കളക്ടർ വരുന്നത് ഉദ്ഘാടന പ്രസംഗത്തിനോ നാട മുറിക്കാനോ അല്ല എന്ന് പറയുകയാണ്. അന്നേരം എന്തായാലും ആ കാൽപാ ആ കാൽപാദങ്ങൾ നമ്മുടെ ഭൂമിയിൽ പതിയല്ലേ, എന്തായാലും വരട്ടെ, നല്ലൊരു സ്വീകരണം, അവരിന്നേ വരെ കണ്ടിട്ടില്ലാത്ത ഞെട്ടിക്കുന്നൊരു സ്വീകരണം സ്വീകരണമാണെങ്കിൽ ശിവൻ അവർക്ക് കൊടുത്തിരിക്കും, ബാക്കി ഞാൻ നോക്കിക്കോളാം, സ്വാമി വച്ചോ എന്നിങ്ങനെ പറഞ്ഞ് ശിവൻ ഫോൺ വെച്ചിട്ട് വളയൊക്കെ ഇങ്ങനെ ഇങ്ങോട്ട് കറക്കുന്നുണ്ട്. എന്നിട്ട് മാലയൊക്കെ ഇങ്ങോട്ട് കറക്കി എന്തോ ഒരു തീരുമാനിച്ചുറപ്പിക്കുകയാണ്. അന്നേരം എന്തായാലും ബാക്കി ശിവൻകുഞ്ഞ് നോക്കട്ടെ എന്ന് സ്വാമിയും പറയുന്നുണ്ട്. ഇതേസമയം ശ്യാമയാണെങ്കിൽ പപ്പിയെ വിളിക്കാനായിട്ട് സ്കൂളിലെത്തുന്നുണ്ട്. അന്നേരം ആ പ്രിൻസിപ്പളും ടീച്ചറും കൂടെ ഇങ്ങനെ നടന്ന് വരികയാണ്. അന്നേരം ഞാൻ പപ്പിയെ വിളിച്ചുകൊണ്ട് പോകാൻ വന്നാണെന്ന് പറയുമ്പോൾ അപ്പോൾ പത്മിനിയുടെ അമ്മ കാര്യങ്ങളൊന്നും അറിഞ്ഞില്ലേന്ന് ചോദിക്കുകയാണ്. അന്നേരം എന്താ എൻ്റെ മോളെവിടെയും ചോദിക്കുന്നുണ്ട്. പത്മിനിയുടെ അച്ഛൻ കാര്യങ്ങളൊക്കെ പറഞ്ഞു കാണുമെന്നാണ് വിചാരിച്ചതെന്ന് പറയുന്നുണ്ട്. പത്മിനിയാണെങ്കിൽ ഓടിക്കളിക്കുന്നതിനിടെ ഒന്ന് വീണു എന്ന് പറയുകയാണ്. അന്നേരം അയ്യോ എന്ന് പറഞ്ഞിട്ട് എൻ്റെ മോൾക്ക് എന്ത് പറ്റിയെന്നൊക്കെ ചോദിക്കുന്നുണ്ട്. അന്നേരം കൈക്ക് ചെറിയൊരു പരിക്കുണ്ട്, സാർ അപ്പോഴും വന്ന് കുട്ടി ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി തിരിച്ച് വീട്ടിലേക്ക് കൊണ്ടുപോയി ഇപ്പം അങ്ങ് എത്തിക്കാണുമെന്ന് പറയുകയാണ്. അന്നേരം ശ്യാമയ്ക്ക് ദേഷ്യം വരികയാണ്. എൻ്റെ മോൾക്ക് എന്തെങ്കിലും സംഭവിച്ചാൽ എന്നെയല്ലേ വിളിച്ചറിയിക്കേണ്ടത്, വല്ലവരെയല്ലേ വിളിച്ച് വല്ലല്ലോ വിളിച്ചറിയിക്കേണ്ടത്. പത്മിനി പപ്പിയും ഞാനും ഒരു വീട്ടിലാണ് താമസിക്കുന്നത്, പത്മിനിയുടെ അച്ഛനൊക്കെ വേറെ വീട്ടിലാണ് എന്ന് പറയുന്നുണ്ട്. എന്നെയാണ് അറിയിക്കേണ്ടതെന്ന് പറയുമ്പോൾ അതൊന്നും ഞങ്ങൾക്കറിയേണ്ട ആവശ്യമില്ല, രജിസ്റ്ററിൽ തന്നിരിക്കുന്ന അനുസരിച്ച് കാര്യങ്ങൾ മുന്നോട്ട് പോകാനായിട്ട് നമുക്ക് സാധിക്കുകയുള്ളൂ. നിങ്ങൾ വഴക്കും ബഹളമൊന്നും ഞങ്ങൾക്ക് അറിയണ്ട, എന്തെങ്കിലും കംപ്ലൈൻറ്റ് ഉണ്ടെങ്കിൽ കംപ്ലൈൻറ്റ് തന്നോളൂ എന്ന് പരാതി തന്നോളൂ എന്നിങ്ങനെ പറയുന്നുണ്ട്. ശ്യാമയ്ക്ക് ദേഷ്യം വരികയാണ്. അന്നേരം എന്താണ് ചെയ്യേണ്ടതെന്ന് എനിക്കറിയാമെന്ന് പറഞ്ഞുകൊണ്ട് ശ്യാമ ദേഷ്യപ്പെട്ട് അവിടെ നിന്ന് ഇറങ്ങുന്നുണ്ട്. അന്നേരം ടീച്ചർ പ്രിൻസിപ്പളും ചോദിക്കുകയാണ് എന്തെങ്കിലും കുഴപ്പമാവുമോ? അന്നേരം വരട്ടെ നോക്കാമെന്നുള്ള രീതിക്ക് പ്രിൻസിപ്പൾ നിൽക്കുകയാണ്. ഇതേസമയം ശാലിനിയും അനുപല്ലവിയും പിന്നെ രാമേട്ടനും കുറച്ച് പോലീസുകാരും ഒക്കെ ആയിട്ട് അവിടത്തേക്ക് എത്തുന്നുണ്ട്. പരുത്തിക്കുന്ന് കോളനിയിലേക്ക് എത്തുകയാണ്. അന്നേരം അവിടെ നോക്കുമ്പോൾ അവിടെ എങ്ങും ആരെയും കാണുന്നില്ല, പുറത്തെങ്ങും ആരുമില്ല, അന്നേരം ഇവിടെയെങ്ങും ആരും ഇല്ലയെന്ന് തോന്നുന്നു. അപ്പോൾ അവർക്ക് കാര്യങ്ങളൊക്കെ മനസ്സിലായെന്ന് തോന്നുന്നു. കൂടും കുടുക്കയായിട്ട് എല്ലാ സ്ഥലം വിട്ട് കാണും. അപ്പോൾ നമുക്ക് നമ്മുടെ നടപടികളിലേക്ക് തീ നീങ്ങാമല്ലേ എന്ന് ചോദിക്കുമ്പോൾ യെസ് മാഡം എന്നിങ്ങനെ അപ്പോൾ സബ് ഇൻസ്പെക്ടറൊക്കെ പറയുന്നുണ്ട്. അന്നേരം അനു ഇതിൻ്റെ എല്ലാത്തിൻ്റെയും വീഡിയോ എടുക്കുകയെന്ന് പറയുമ്പോൾ പിന്നെ അനുപല്ലവി ഇങ്ങനെ വീഡിയോ എടുത്ത് അങ്ങോട്ട് തുടങ്ങുമ്പോൾ ഒരു വീട്ടിൽ നിന്നും ഒരു പന്ത് ഇങ്ങനെ വെളിയിലേക്ക് വരുന്നുണ്ട്. അന്നേരം ഒരു കുട്ടി ഇങ്ങനെ പുറകെ വന്ന് പന്തെടുത്ത് അകത്തേക്ക് കൊണ്ടുപോവുകയാണ്. അന്നേരം അപ്പോൾ ഇവിടെ ആളുണ്ട് അല്ലേ എന്ന് പറഞ്ഞ് ഇവരെല്ലാവരും കൂടി അകത്തേക്ക് കയറുമ്പോൾ കുട്ടിയും ആ ശിവൻ്റെ കൂട്ടുകാരൻ കുട്ടിയും വേറൊരു ആൺകുട്ടിയും കൂടി ഇങ്ങനെ പന്ത് കളി പന്ത് തട്ടുകയാണ്. അന്നേരം ശാലിനിയെയും പോലീസുകാരെയും കാണുമ്പോൾ മച്ചമ്പി ഇതേ കളക്ടർ എന്നിങ്ങനെ പറയുമ്പോഴാണ് ശിവനും കുറേ കൂട്ടുകാരും കൂടി അപ്പുറത്തെ മുറിയിലിരിക്കുന്നുണ്ട്. അവരെല്ലാവരും കൂടി ചീട്ട് കളിക്കുന്നുണ്ട്. ശിവൻ ഫോണിലേക്ക് നോക്കിക്കൊണ്ടിരിക്കുകയായിരുന്നു. അന്നേരം ശാലിനി ഇങ്ങനെ ദേഷ്യത്തോടെ നോക്കുകയാണ്. അന്നേരം അല്ല ഇതാരാണ് വന്നിരിക്കുന്നത്, ഞങ്ങളിവിടെ ഉണ്ടായിരുന്നു എന്ന് പറയുന്നുണ്ട്. അന്നേരം ഇവിടെ ഉണ്ടായിരുന്നു എന്നിങ്ങനെ ശാലിനി ചോദിക്കുമ്പോൾ ഞങ്ങളിവിടെ ഉണ്ടായിരുന്നു, കുറച്ച് നേരം പോക്ക് എന്നോണം കൂടിയതാണ്, പൈസ വെച്ചൊന്നും അല്ല കേട്ടോ, അതേ കുണുക്കിട്ടിരിക്കുന്ന കണ്ടിട്ടില്ലേ, പിന്നെ പണിത്തിരക്കൊന്നും ഇല്ലെങ്കിൽ മാഡത്തിന് അങ്ങോട്ട് കൂടാം, കുറച്ച് ഈ സ്ട്രെസ്സൊക്കെ അങ്ങോട്ട് പിന്നെ ഒഴിവാവും എന്നിങ്ങനെ പറയുന്നുണ്ട്. അന്നേരം താൻ ആരോടാണ് സംസാരിക്കുന്നതെന്ന് അറിയാമോ എന്നിങ്ങനെ ശാലിനി ദേഷ്യത്തോടെ കൈ ചൂണ്ടുകയാണ്, സൂക്ഷിച്ച് സംസാരിക്കണമെന്നിങ്ങനെ പറയുന്നുണ്ട്. അന്നേരമാണെങ്കിൽ അതൊക്കെ എനിക്കറിയാം എന്ന് പറഞ്ഞുകൊണ്ട് ശിവൻ പുറത്തേക്ക് ഇറങ്ങുമ്പോൾ എല്ലാവരും കൂടി ഇങ്ങനെ പുറത്തേക്ക് ഇറങ്ങുന്നുണ്ട്. ഇത് ഞങ്ങളുടെ ഭൂമിയാണ്, അതുകൊണ്ടല്ലേ ഇങ്ങനെ ഒഴിപ്പിക്കാനായിട്ട് വന്നപ്പോൾ സ്റ്റേ ഓർഡർ കിട്ടിയത്, അതുകൊണ്ട് ഞങ്ങളിവിടെ എന്തും ചെയ്യും, ചീട്ട് കളിക്കും, കബഡി കബഡി കളിക്കും, നാടകം കളിക്കും, ചിലപ്പോൾ കുരങ്ങും കളിക്കും, ഇപ്പോൾ ഇവിടെ വലിഞ്ഞേറി വന്നിരിക്കുന്നത് നിങ്ങളാണ്, അതുകൊണ്ട് നിങ്ങളാണ് ഒഴിഞ്ഞു പോകേണ്ടതെന്ന് പറയുന്നുണ്ട്. അന്നേരം ഇത് സർക്കാരിൻ്റെ പുറമ്പോക്ക് ഭൂമിയാണ്, അത് രേഖകളിലുള്ളതാണ്, അങ്ങനെയാണെങ്കിൽ ഈ ശാലിനി വിഷ്ണു ഞാനത് റിക്കവർ ചെയ്തിരിക്കും എന്നിങ്ങനെ പറയുകയാണ്. അന്നേരം മൂക്കിൻ്റെ തുമ്പത്താണല്ലോ ദേഷ്യം.
പിന്നെ മൂക്കൊക്കെ ദേഷ്യം വരുമ്പോൾ അങ്ങോട്ട് ചുവന്ന് തടുക്കുന്നുണ്ടല്ലോ. ഈ സുന്ദരമായ മുഖം എന്തിനാണ് വൃത്തികേടാക്കുന്നത്? ദേഷ്യം വന്നാൽ കാണാൻ ഒരു രസവും ഇല്ല. ആ മുഖത്ത് നല്ല പ്രശോഭയൊക്കെ ഉണ്ട് എന്ന് പറഞ്ഞിട്ട് ശാലിനിയും കളിയാക്കുകയാണ്. അന്നേരം പേടിപ്പിച്ച് ഓ ഓടിപ്പിക്കുക എന്നുള്ള വിചാരമാണോ ഉള്ളത്? അങ്ങനെ പേടിച്ചോടുന്നവളല്ല ഈ ശാലിനി വിഷ്ണു എന്ന് പറയുന്നത്. തൻ്റെ ഈ ഇങ്ങനെ താനെന്ന് പറയുന്നൊരു തേർഡ് റേറ്റ് ക്രിമിനലിൻ്റെ മുന്നിൽ നിന്ന് പാളിപ്പോകുന്നവളല്ല ഈ ശാലിനി വിഷ്ണു എന്നിങ്ങനെ പറയുമ്പോൾ കട്ടയ്ക്ക് ശിവനും പറഞ്ഞു നിൽക്കുകയാണ്, ശാലിനിയും പറഞ്ഞു നിൽക്കുന്നുണ്ട്. എല്ലാവരും അങ്ങനെ നോക്കി നിൽക്കുന്നു. അപ്പോഴത്തേക്ക് ഈ റവന്യൂ വകുപ്പിൻ്റെ ഒരു കാറ് വരുന്നുണ്ട്. രണ്ട് ഉദ്യോഗസ്ഥ രണ്ട് മൂന്ന് ഉദ്യോഗസ്ഥർ അതിൽ നിന്ന് ഇറങ്ങുന്നുണ്ട്. ഇത്രയുമേ കാണിക്കുന്നുള്ളൂ. അപ്പോൾ അവിടെ ഒരു സീൽ വെപ്പ് നടപടി ചിലപ്പോൾ മിക്കവാറും ശാലിനി അവിടെ ചെയ്യുമായിരിക്കും. ഈ ശിവൻ്റെ ഒരു നടക്കില്ല എന്നാണ് തോന്നുന്നത്. അതെന്താകുമെന്നുള്ളത് ഇനി അറിയാം. പിന്നെ പക്ഷേ ആ വിഷ്ണു ഇറങ്ങി വരുന്ന കാറിൽ നിന്ന് ഇറങ്ങുന്ന ഒരു സീൻ കാണിച്ചില്ല, അതിവിടെ കാണിച്ചില്ല. അത് എനിക്ക് തോന്നുന്നു അത് പഴയ മുമ്പ് വിഷ്ണു ആദ്യമായിട്ട് ആ പൈസ പിരിക്കാൻ ഇറങ്ങിയപ്പോൾ ഉള്ള സീനായിരിക്കും. വിഷ്ണു കുറച്ച് ദിവസത്തേക്ക് മാറി നിൽക്കുന്നതായിരിക്കാം. വിഷ്ണു തിരിച്ചു വരെ കാണിക്കുന്നില്ല. അതിനി അടുത്ത പ്രൊമോയിൽ വരുമ്പോൾ നോക്കാം. എന്തായാലും ഇവിടെ അവസാന വിജയം ശാലിനിക്ക് തന്നെ ആയിരിക്കും. അതൊക്കെ കാണാം. Okay, thank you.